സോന, ദേ അവിടെ.
ആ
മേരി ആവാസ് സുനോയിൽ ഒന്നാം സ്ഥാനം കിട്ടിയ പ്രകാശ് മാത്യുവിന് സ്വീകരണം. എപ്പോഴാ സംഭവം?
ഇന്നുച്ചയ്ക്ക്.
അപ്പൊ അടാറായിട്ട് കൂവാൻ ചാൻസ് ഉണ്ട്.
കൂവാനാ? അവൻ ഇന്ത്യയിലെ നമ്പർ 1 സിംഗറായിട്ടാ വന്നിരിക്കണേ.
ഒക്കെ ശരിയാ. മുഹമ്മദ് റാഫിയുടെ പുനർജന്മം അത് ടിവിയിൽ കണ്ടപ്പോഴേ തോന്നി. പക്ഷേ കോളേജിൽ വന്ന പഴയ കത്തി പാട്ട് വല്ലതും പാടിയ ഞാൻ കൂവും. ഷുവറാ.
വെരി സോറി, ഞാൻ ആദ്യം കൂവും.
നിങ്ങൾ ഈ കോളേജിലെ വിദ്യാർത്ഥികളല്ലേ?
അതെ.
മേരി ആവാസ് സുനോയിലെ മികച്ച ഗായകനായി തിരഞ്ഞെടുത്ത പ്രകാശ് മാത്യുവിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ഇനിയിപ്പോ അഭിപ്രായം മാറ്റണം.
അതെന്താ?
ആ, അതായത് അവനൊരു ഗായകനാണെന്ന് ഞങ്ങൾ അറിയുന്നത് തന്നെ ആദ്യം ടിവിയിൽ കാണുമ്പോഴാണ്.
അപ്പൊ ഈ കോളേജിലെ പരിപാടികളിലൊന്നും പ്രകാശ് മാത്യു പാർട്ടിസിപ്പേറ്റ് ചെയ്യാറില്ലേ? ഇതുവരെ ഉണ്ടായിട്ടില്ല. അതെന്താ കാരണം?
ചിലപ്പോ ഞങ്ങൾ പേടിച്ചിട്ടാവും.
അപ്പൊ ഈ കോളേജും നിങ്ങൾ സുഹൃത്തുക്കളുമാണ് പ്രകാശ് മാത്യുവിന്റെ ഇൻസ്പിറേഷൻ എന്ന് അദ്ദേഹം ഇന്റർവ്യൂവിൽ പറഞ്ഞല്ലോ.
ഇനിയിപ്പോ അവൻ ഞങ്ങൾക്ക് ഇൻസ്പിറേഷൻ ആവും.
എക്സ്ക്യൂസ് മീ, നമുക്ക് ഈ ഇന്റർവ്യൂ പിന്നീടാവാം.
അല്ല, പറഞ്ഞു തീർന്നിട്ടില്ല, കുറച്ചുകൂടെ പറയണ്ട. അത് പിന്നെ ആ, പറ.
മനസ്സ് തുറക്കണം, മനസ്സ് തുറക്കണം.
പറയാന്നേ, എല്ലാവർക്കും പറയാം. കുറച്ച് തിരക്കണ്ടേ? പ്ലീസ് വിട്. മൈക്ക് വിട്. പ്ലീസ് പ്ലീസ് വിട്.
ഈശ്വര, ദേ കൃത്യസമയത്ത് വേൾഡ് ബാങ്ക് വരുന്നുണ്ട്. ഞാൻ ഇപ്പൊ തന്നെ മനസ്സിൽ ഓർത്തുള്ളൂ, ഒരു 100 രൂപയ്ക്ക് അത്യാവശ്യം ഉണ്ടല്ലോ, എന്താ വഴിന്ന്.
എത്ര തവണയായി ഓരോ നുണയും പറഞ്ഞ് നീ അവളുടെ കടം വാങ്ങുന്നു. എന്നെങ്കിലും തിരിച്ചു കൊടുത്തിട്ടുണ്ടോ?
ഒരു ഇന്ത്യൻ പൗരനായ ഞാൻ ഇന്ത്യയുടെ മഹത്തായ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചല്ലേ പറ്റൂ. അതുകൊണ്ടാണല്ലോ നമ്മൾക്ക് വളരെ റിയലിസ്റ്റിക് ആയൊരു പേരിട്ടത്, വേൾഡ് ബാങ്ക്, ലോക ബാങ്ക്. Varsha, good morning.
വാ വാ വാ.
ഭാഗ്യം, ഏതായാലും മിഠായിക്കൊന്നും പറ്റില്ല.
Sorry, I am really sorry.
താൻ തടഞ്ഞു വീണതിന് ഞങ്ങളോട് എന്തിനാ സോറി പറയുന്നത്?
ഒന്നുമില്ല, എന്നാലും sorry. Thank you. Oh sorry, മറന്നു. ബിജു
എന്താ Oh, many happy returns of the day.
ബർത്ത്ഡേയാ? Thank you.
Thanks.
കഴിഞ്ഞ ആഴ്ചയല്ലേ സ്വീറ്റ്സ് തന്നത്? അപ്പൊ ആരുടെ ബർത്ത്ഡേ ആയിരുന്നു?
അതെന്റെ.
അപ്പോ കഴിഞ്ഞ മാസോ?
അത് മമ്മിയുടെ.
അപ്പൊ ഇതോ?
ഇത് ഗ്രാൻഡ് മദറിന്റെ. ഷീസ് 86 now.
എന്റെ അമ്മ. എടാ ബിജു, നീ പറഞ്ഞ happy returns of the day തിരിച്ചെടുത്തോ.
എനിക്ക് വർഷയോടൊരു കാര്യം പറയണ്ടായിരുന്നു.
എന്താ പക്ഷേ? ഹലോ.
കെട്ടുപ്രായമായ 3 സഹോദരിമാര്, രോഗിയായ അമ്മ, വല്ലപ്പോഴും മാത്രം വീട്ടിൽ വരുന്ന മുഴുക്കുടിയനായ അച്ഛൻ, ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ജീവിക്കുന്ന ഒരു പാവപ്പെട്ട കുടുംബത്തിലെ നിർധനനായ കോളേജ് വിദ്യാർത്ഥിക്ക് തന്റെ സഹപാഠികളെ പോലെ മോഹങ്ങളുണ്ടാവില്ലേ? അതൊരു തെറ്റാണോ? വല്ലപ്പോഴും ഒരു സിഗരറ്റ് വലിക്കുന്നത്, ഒരു ചായ കുടിക്കുന്നത് പാവാണോ? എന്നിട്ടോ ആ മുറുക്കം കടക്കാരൻ ഭാസ്കരേട്ടൻ എന്റെ കുത്തിന് പിടിച്ചു നിർത്തി. ഒരു 100 രൂപ എന്റെ പോക്കറ്റിൽ ഉണ്ടായിരുന്നെങ്കിൽ അയാളുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കാമായിരുന്നു.
മിനിഞ്ഞാന്ന് ഞാൻ തന്നല്ലോ, അത് അയാളുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്തില്ലേ?
അത് ജ്യൂസ് കടക്കാരൻ ദേവസ്യേട്ടന്റെ മുഖത്ത്. ഇത്
മനസ്സിലായി. ഇങ്ങനെ പല കാരണങ്ങളും പറഞ്ഞ് പല കുട്ടികളും എൻ്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങുന്നുണ്ട് ഭവിഷേ.
എന്നാ കൂടുതൽ പെടുത്തരുത്.
അയ്യോ ഇല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. 100 രൂപയല്ലേ തരാം. എല്ലാം കൂടി മറക്കാതെ അടുത്ത ആഴ്ച തിരിച്ചു തന്നേക്കണം, ഉറപ്പാണേ?
അതുറപ്പ്.
അപ്പൊ അങ്കിൾസോ കാന്റീൻസോ?
അതവന്റെ പോക്കറ്റ്സിൽ.
Thank you. ഒരുപാട് ആയിട്ട് അലച്ചതാണ് മോനെ.
ഏയ് വർഷ, എനിക്ക് മാത്രം സ്വീറ്റ്സ് തന്നില്ല.
ഓ, I am sorry.
ഇയാൾ എനിക്ക് മാത്രം എന്താ സ്വീറ്റ്സ് തരാത്തെ?
I am really sorry, ഞാൻ മറന്നു.
ഇതിപ്പോ ആദ്യമല്ലല്ലോ ഇങ്ങനെ നിനക്ക് സ്വീറ്റ്സ് തരാൻ മറക്കുന്നതും പിന്നെ പ്രത്യേകമായിട്ട് തരുന്നതും. അതിലെന്തോ ഇല്ലേ? അങ്ങനെ അങ്ങനെ വരട്ടെ, ഇത്തവണ നിനക്ക് സ്പെഷ്യൽ. ഇതിലെന്തോ ഉണ്ട് മോഞ്ഞേ. ഞാൻ പോരാ, കാച്ച്. ഓയ് വർഷ, എന്താ ഇത്?
അത് ചോക്ലേറ്റ്
ആണോ? വെറും ചോക്ലേറ്റ് അല്ല, സ്പെഷ്യൽ ചോക്ലേറ്റ്. Very sorry. അതെന്താ അവന് മാത്രം സ്പെഷ്യലും ഞങ്ങൾക്കൊക്കെ ഞെണുങ്ങ മുട്ടായും?
അതിപ്പോ അറിയാതെ സോറി, എന്റെ കയ്യിൽ വന്നത് ഞാനും കൊടുത്തു, അത്ര തന്നെ.
കഴിഞ്ഞ ആഴ്ചത്തെ ബർത്ത്ഡേക്കും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ.
ആയിരുന്നോ? ഞാൻ ഓർക്കുന്നില്ല.
കഴിഞ്ഞ മാസത്തെ ബർത്ത്ഡേക്കും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ.
അപ്പോഴും അങ്ങനെയായിരുന്നോ? അയ്യോ, I am sorry.
അതെ, ഞങ്ങൾക്കൊക്കെ ചോക്ലേറ്റ് തരുമ്പോ അവന് മാത്രം കൊടുക്കാൻ മറക്കുന്ന എന്താ?
അത് പിന്നെ
കഴിഞ്ഞ ആഴ്ച മറന്നു അല്ലേ? ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, വല്ല പ്രേമമാണ് പരിപാടിയെങ്കിൽ ഇടിച്ച് ഞാൻ സൂപ്പാക്കും, മനസ്സിലായോ?
പോട്ടെ. ദേ സോന, ഇതിനി ആരോടും പറഞ്ഞ് ചളവാക്കരുത് കേട്ടോ.
അതെനിക്കൊന്ന് ആലോചിക്കണം.
പ്ലീസ്.
ആ ഡാ, അവളൊരു പാവല്ലടാ, നിനക്കതിനെ പ്രേമിച്ചൂടെ? എന്തിനാ ഈ ജാടാ?
ആദ്യം വീഴാതെ സ്റ്റഡി ആയിട്ട് നടക്കാൻ പഠിക്കട്ടെ, എന്നിട്ടാവാം. അവൾ ഇപ്പോഴും അമ്മയുടെ മുലപ്പാല് കുടിക്കാറുണ്ടെന്നാണല്ലോ നാട്ടുകാർ പറയുന്നത്.
വീഴാനാണെങ്കിൽ തനിച്ച് വീണാ പോരെ, ബാക്കിയുള്ളവരെ കൂടെ തള്ളിയിടണോ?
സോറി സോറി കേട്ടോ.
പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഇന്ത്യയിലെ തന്നെ യുവ ഗായകന്മാർക്ക് കിട്ടുന്ന അത്യപൂർവമായ ഒരു ബഹുമതിക്ക് ഉടമസ്ഥനായിരിക്കുകയാണ് നമ്മുടെ കോളേജിലെ MA വിദ്യാർത്ഥിയായ പ്രകാശ് മാത്യു. TV-യിലൂടെ പ്രകാശ് മാത്യുവിന്റെ ഗാനം നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. ലക്ഷക്കണക്കിന് സംഗീത പ്രേമികളുടെ ആരാധനാ പാത്രവുമായിരിക്കുകയാണ് ഈ യുവഗായകൻ. നമ്മുടെ കലാലയത്തിന് എല്ലാം കൊണ്ട് അഭിമാനിക്കാവുന്ന ഒരു ബഹുമതിയാണിത്. കോളേജ് യൂണിയന്റെ ഒരു ഉപഹാരം പ്രകാശ് മാത്യുവിന് നൽകുവാൻ കോളേജ് യൂണിയൻ ചെയർമാൻ വിദ്യാധരനെ ഞാൻ ക്ഷണിക്കുന്നു.
നമ്മുടെ കോളേജിന്റെ അഭിമാനമായ പ്രകാശ് മാത്യു ഇനിയും എത്രയോ ബഹുമതികൾ ഇതുപോലെ നേടിക്കൊണ്ടുവരുമെന്ന ഉറപ്പ് എനിക്കുണ്ട്. കമോൺ ബോയ്സ്, പ്ലീസ് നിർത്തൂ നിർത്തൂ. പ്രകാശ് മാത്യു പാടുന്നതാണ്. പ്ലീസ് പ്രകാശ് മാത്യു.
prayam nammil മോഹം നൽകി, മോഹം കണ്ണിൽ പ്രേമം നൽകി, പ്രേമം നെഞ്ചിൽ രാഗം നൽകി, രാഗം ചുണ്ടിൽ ഗാനം നൽകി, ഗാനം മൂളാനീണം നൽകി, ഈണം തേടും ഈറത്തണ്ടിൽ കാറ്റിൻ കൈകൾ താളം തട്ടി താളക്കൊമ്പത്തൂഞ്ഞാലാടി പാടു നാട്ടുമൈനേ, കൂടെ ആടു ചോലമൈനേ, ഒന്നു പാടു നാട്ടുമൈനേ, കൂടെ ആടു ചോലമൈനേ. prayam nammil മോഹം നൽകി, മോഹം കണ്ണിൽ പ്രേമം നൽകി, പ്രേമം നെഞ്ചിൽ രാഗം നൽകി, രാഗം ചുണ്ടിൽ ഗാനം നൽകി, ഗാനം മൂളാനീണം നൽകി, ഈണം തേടും ഈറത്തണ്ടിൽ കാറ്റിൻ കൈകൾ താളം തട്ടി താളക്കൊമ്പത്തൂഞ്ഞാലാടി പാടു നാട്ടുമൈനേ, കൂടെ ആടു ചോലമൈനേ, ഒന്ന് പാടു നാട്ടുമൈനേ, കൂടെ ആടു ചോലമൈനേ. എന്തിനിത്ര നാളും നിന്നിൽ കുങ്കുമം ചൊരിഞ്ഞു സൂര്യൻ, കണ്ണിലെ നിലാവിൽ പൂത്തതേതാമ്പൽ. എത്ര കോടി ജന്മം മോഹം കാത്തിരുന്നു നിന്റെ ദേവൻ, നെഞ്ചിലെ കിനാവിൽ ചേർത്തതീ രൂപം. മേഘത്തേരിൽ
Come on, sing along.
എനിക്കറിയില്ല.
നന്നായി പാടുന്നുണ്ടല്ലോ. Just for the fun of it. Come on.
അയ്യോ
Please, come on. Come on.
മേഘത്തേരിൽ ദൂതുവരും രാഗപക്ഷിനി പാട്ടിൽ പറഞ്ഞതെന്തേ?
എന്നും കൈമാറും സ്നേഹപ്പുത്താലം മുന്നിൽ നിരന്നിടും നേരത്ത്
ഒന്ന് പാടൂ നാട്ടുമയിലേ, കൂടെയാടൂ ചോലമയിലേ, ഒന്ന് പാടൂ നാട്ടുമയിലേ, കൂടെയാടൂ ചോലമയിലേ. prayam nammil മോഹം നൽകി, മോഹം കണ്ണിൽ പ്രേമം നൽകി,
പ്രേമം നെഞ്ചിൽ രാഗം നൽകി, രാഗം ചുണ്ടിൽ ഗാനം നൽകി,
ഗാനം മൂളാനീണം നൽകി, ഈണം തേടും ഈറത്തണ്ടിൽ കാറ്റിൻ കൈകൾ താളം തട്ടി താളക്കൊമ്പത്തു ഞാലാടി പാടൂ നാട്ടുമയിലേ, കൂടെയാടൂ ചോലമയിലേ, ഒന്ന് പാടൂ നാട്ടുമയിലേ, കൂടെയാടൂ ചോലമയിലേ. പാലപൂത്ത കാവിൽ നമ്മൾ കണ്ടുമുട്ടി ആദ്യം തമ്മിൽ പങ്കുവച്ചതേതോ കവിതയായി മാറി. മാരി പെയ്ത രാവിൽ പിന്നെ യാത്ര ചൊല്ലിപ്പോയ നേരം ഓർത്തു വെച്ചതോരോ കഥകളായി മാറി. സ്വർഗവാതിൽ പാതിചാരി ദേവകന്യനീ പാട്ടിൽ പറഞ്ഞതെന്തേ? സ്വർഗവാതിൽ പാതിചാരി ദേവകന്യനീ പാട്ടിൽ പറഞ്ഞതെന്തേ? നീലെ മാനത്തെ നക്ഷത്രപ്പൂക്കൾ മുത്തായി പൊഴിഞ്ഞിടും തീരത്ത് ഒന്ന് പാടൂ നാട്ടുമയിലേ, കൂടെയാടൂ ചോലമയിലേ, ഒന്ന് പാടൂ നാട്ടുമയിലേ, കൂടെയാടൂ ചോലമയിലേ, ഒന്ന് പാടൂ നാട്ടുമയിലേ, കൂടെയാടൂ ചോലമയിലേ.
പ്രകാശിന്റെ മേരിയാവാസുനയ്ക്കും ഇന്നത്തെ ഈ അടിച്ചുപൊളി പാട്ടിനും പിന്നെ ഈ 5 സ്റ്റാർ പാർട്ടിക്കും ഹം ദിൽ ദേ ചുക്കേ സനം.
മാറിക്കട.
It's okay, it's okay.
Cheers.
അപ്പോഴേ സാറേ, കള്ളും കുടിച്ചോണ്ട് ഇവിടെ ഇരുന്ന് നേരം വൈകിയ ഞാൻ അങ്ങ് പോകും.
അയ്യോ, ഇത് കള്ളല്ല madam. This is imported beer from Holland.
കഴിക്കുന്ന ആൾക്കാരുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് ഞാൻ ഇതിനെ കള്ളെന്ന് വിശേഷിപ്പിച്ചെന്നേ ഉള്ളൂ. നമ്മളെ വിട്ടേക്ക് മാഷേ.
ഓ,
അങ്ങനെ.
ഓയ്, I don't think so. No, yeah.
Hi Sona.
Hi.
Sona മാത്രമേ എനിക്ക് കൺഗ്രാറ്റുലേഷൻസ് പറയാതേ ഉള്ളൂ.
ആണോ? Okay, congratulations.
Thank you. See, എൻ്റെ ഫാമിലിയിൽ ആരും തന്നെ മ്യൂസിക്കുമായി ഒരു ബന്ധവുമില്ലാത്തവരാ. You know, my parents are in the States. ഇവിടെ നാട്ടിൽ വന്നേ പിന്നെയാ എനിക്കിങ്ങനെ ഒരു ക്രേസ്. അവിടെ ഞാൻ വെസ്റ്റേൺ മ്യൂസിക് ആണ് പഠിച്ചത്. വെൽ, സോനയും നന്നായി പാടുന്നുണ്ടല്ലോ. എന്നെപ്പോലെ ചുമ്മാ ഒരു രസത്തിന് പാടുന്നതോ അതോ ക്ലാസിക്കലായി പഠിച്ചതാണോ?
പിന്നെ കഴിഞ്ഞ 10 വർഷമായിട്ട് പഠിക്കാൻ ഞാൻ. എന്ന് വെളുപ്പിന് 4 മണിക്ക് എണീറ്റ് സാധകം ചെയ്യും.
10 years? My goodness, you have a very sweet voice. ആരാ ഗുരു?
ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ.
ആഹാ, how sweet, how sweet you are.
പ്രകാശിന്റെ ചിക്കനും ഫ്രൈഡ് റൈസും തിരക്കേടില്ല അല്ലേ?
ഇത് പറയാനാണോ ഈ വിളിച്ചത്?
ഛേ, അല്ലടാ, ഒരു വലിയ തമാശ നിന്നോട് പറയാൻ മറന്നു ഞാൻ. അതെന്താ മറന്നു എന്ന് ഞാൻ ആലോചിക്കുന്നത്.
നീ കാര്യം പറ.
മൂപ്പിലാൻ സ്റ്റേറ്റ്സിൽ തന്നെയാണോ ജനിച്ചതും വളർന്നതും? അല്ല, എനിക്കൊരു സംശയം.
എന്താ കാര്യം?
പെൺകുട്ടികളോട് സംസാരിക്കുമ്പോ നീ വേർക്കാറുണ്ടോ? പക്ഷേ മൂപ്പിലാൻ ഭയങ്കരമായി വേർത്തു. അതിന് ലക്ഷണം എന്തുവാടാ? അതിന്റെ പേരിലേടാ നിങ്ങൾ പറയാറുള്ള ഈ ഒലിപ്പീര്. ആ, അത് തന്നെ. പ്രകാശൻ എന്നോട് ഒലിപ്പീര് തുടങ്ങി. അവൻ പറയാ how sweet you ആർന്ന്. നീ എന്തിനാണ് ഇങ്ങനെ ചിരിക്കുന്നത്?
നിന്നോട് ഒലിപ്പിക്കണമെങ്കിൽ ഒരു കാര്യം തീർച്ചയായും, അവൻ സ്റ്റേറ്റ്സിലല്ല ജനിച്ചും വളർന്നു, വല്ല ഉഗാണ്ടയിലോ നിക്കരാഗോലോ ആയിരിക്കും. അല്ല, നീ എന്തോ വലിയ തമാശ പറയാനുണ്ടോ പറഞ്ഞിട്ട്?
ഇത് തന്നെ തമാശ.
ഇതായിരുന്ന തമാശ. ഹോ.
കിടന്നുറങ്ങടാ മരുമാക്രി. Good night.